ഹലോ നമസ്കാരം, Story media യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പെയ്തു തീരും മുൻപേ എന്നുള്ള സീരിയലിൻ്റെ കഥയായിട്ട് പറയാൻ പോകുന്നത്. അപ്പോൾ അതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രേവതിക്കുട്ടി പിന്നെ നമ്മുടെ എന്താ പറയുക ഗ്രേസമ്മയുടെ മോൻ്റെ റൂമൊക്കെ വൃത്തിയാക്കി നല്ല നല്ല ഭംഗിയാക്കി വെച്ചിരിക്കുകയാണ്. അങ്ങനെ വരികയാണ് നമ്മുടെ ഗ്രേസമ്മ വന്ന് വിളിക്കുമ്പോൾ രേവതിക്കുട്ടി എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പോൾ ആ അങ്ങോട്ട് ഇവിടെ ഞാനിവിടെയാ കയറി പോരെ എന്ന് പറഞ്ഞ് വിളിക്കും പറയുന്നുണ്ട്. അപ്പോൾ വാ തുറന്ന് വാ ഡോറ് തുറന്ന് നോക്കുമ്പോൾ ഒരു വേറൊരു ലോകത്തെത്തിയ പോലെ അവർക്ക് തോന്നുന്നു. കാരണം മോൻ്റെ ഒരു പ്രസൻസ് അവർക്ക് അവിടെ തോന്നുന്ന പോലെ പറയുന്നുണ്ട്. അപ്പോൾ പറയും ഇത് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നറിയാം. ആകെ എന്താ പറയുക, മാതാവിൻ്റെ രൂപക്കൂടിൻ്റെ ഉള്ളിൽ കയറിയ പോലത്തെ ഒരു അനുഭവമാണ് എനിക്കെന്ന് അറിയാം. കാരണം ആ കുട്ടി ആകെ വൃത്തിയൊക്കെ ആക്കി ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വെച്ച് മെഴുകുതിരി മെഴുകുതിരി കത്തിച്ച് വെച്ച് അങ്ങനെ നല്ല ഒരു ഇതാക്കി എടുത്തു മാറ്റിയെടുത്തു ആ റൂം കേട്ടോ. അപ്പോൾ എന്നിട്ട് അവരിങ്ങനെ അവിടെ നിന്നിട്ട് ഇങ്ങനെ മണം പിടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടിങ്ങനെ പറയുക അവർ ആൻറ്റി അവർ എന്താ ഇതുവരെയും ഒറ്റയ്ക്ക് ഇട്ടിട്ടേ അതിൻ്റെ ഒരു വിഷമം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ നമ്മുടെ കൂടെ കൂടിയിരിക്കുകയാണ്, ഇടയ്ക്കൊക്കെ വന്നിരുന്ന് സംസാരിക്കുക, നമുക്ക് പ്രതികരണം കിട്ടും ഉറപ്പാണ്. അവർ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും, ഒരു ഒരു വിഷമവും വേണ്ട എന്നറിയാം. അങ്ങനെ ഓരോന്നും ഈ കുട്ടി ഇങ്ങനെ കാണിച്ചു കൊടുക്കുക, കുട്ടിയെ ഒതുക്കിയതും അങ്ങനെ അവൻ്റെ ബെഡിൽ ബെഡിൽ അവൻ്റെയും അവൻ കല്യാണം കഴിക്കാൻ പോകുന്ന ഒരു കുട്ടിയുടെയും ഫോട്ടോ വലുതാക്കി വെച്ചിട്ടുണ്ടാവും. അതെടുത്ത് കൊണ്ട് അവ ബെഡിൽ വെച്ചിരിക്കുകയാണ് ആ ഫോട്ടോ. അത് കാണുമ്പോൾ അവരിങ്ങനെ ചങ്ക് തകർന്ന പോലെ അവരിങ്ങനെ കരഞ്ഞ് പോകുന്നതാണ് കേട്ടോ അത് കണ്ടിട്ട്. അപ്പോൾ പറയും പിന്നെ എനിക്ക് നീ എന്നാലും ഇത് മാറ്റിയെടുത്തല്ലോ മോളെ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ രേവതിക്കുട്ടി പറയും ആ ഏട്ടൻ എൻ്റെ ആത്മാവ് എപ്പോഴും കൂടെ ഉണ്ടാവും, വിഷമിക്കണ്ട എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ എന്നിട്ട് അവർ ആ ബെഡിൽ പോയിട്ട് അയാൾ കിടന്നിരുന്ന ആ ബെഡിൽ പോയി കിട ഇങ്ങനെ ഇരിക്കുകയാണ്. ഇങ്ങനെ ഇരിക്കുമ്പോൾ രേവതിക്കുട്ടി അടുത്ത് പോയി ഇരിക്കുകയാണ്. രേവതിക്കുട്ടി അടുത്ത് പോയി ഇരിക്കുമ്പോൾ പറയും ഞാൻ എത്ര അവൻ്റെ കൂടെ ഈ ബെഡിൽ വന്നിരുന്നിട്ടുണ്ട് എന്നറിയോ. അപ്പോൾ അപ്പോൾ അവൻ പറയും അമ്മ ആ അമ്മാമ്മ ഒന്ന് എഴുന്നേറ്റ് പോ, ഞാൻ കുറച്ച് നേരം കൂടെ ഒന്ന് ഉറങ്ങട്ടെ, എനിക്ക് ഉറക്കം വരുന്നു എന്ന് പറയുമായിരുന്നു. ഞാനിവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ അവനോട് ഓരോ വർത്തമാനങ്ങളും ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അവന് ഞാനൊരു ശല്യമായിരുന്നു, ഉറങ്ങണമെന്ന് പറഞ്ഞിട്ട് എന്നെ ഒഴിവാക്കുമായിരുന്നു. ഇപ്പോൾ അവൻ ഉറങ്ങല്ലേ, സുഖമായിട്ട് കിടന്നുറങ്ങല്ലേ, എൻ്റെ ശല്യം അല്ലാണ്ട് ഉറങ്ങല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഭയങ്കരമായിട്ട് സങ്കടപ്പെടുന്ന പെടുകയാണ് കേട്ടോ. അപ്പം ആൻറ്റി വിഷമിക്കണ്ട, ആൻറ്റി ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ആൻറ്റി പറയുന്നതും ഒക്കെ അപ്പം ചേട്ടനെ കേൾക്കാൻ പറ്റും, കൊണ്ട് വിഷമിക്കാതിരിക്കുന്ന അറിയണം. അപ്പോൾ അങ്ങനെ ആ കുട്ടിക്ക് എന്താ പറയുക, രേവതിക്ക് ഭയങ്കര വിഷമം തോന്നുന്നുണ്ട്. അവരുടെ കയ്യിൽ നിന്ന് ചേർത്ത് പിടിച്ചിങ്ങനെ ഉമ്മ വയ്ക്കുകയാണ് അവർ, ആ കുട്ടി രേവതി കുട്ടി. അങ്ങനെ അവരുടെ ഒരു ഭയങ്കര വിഷമം തോന്നുന്നൊരു സീനാണ് കേട്ടോ നമുക്ക് കാണാൻ പറ്റും. നമുക്കും അറിയാതെ ഉള്ളിൻ്റെ ഉള്ളിലൊരു വിങ്ങൽ തോന്നും. മക്കൾ അമ്മ അച്ഛനമ്മമാർ ജീവിച്ചിരിക്കുമ്പോൾ മക്കൾ മരിക്കുമ്പോൾ ആ അച്ഛനമ്മമാരുടെ ഉള്ളിലെ അവസ്ഥ അതാണ്. ഊഹ് സഹിക്കില്ല കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞു. പിന്നെ കാണിക്കുന്നത് ഇവിടെയാണ്, അതായത് നമ്മൾ അലീനയുടെ വീട്, അനിൽ നിൽക്കുന്ന വീട്ടിലെ ബാലചന്ദ്രൻ വരുന്നുണ്ട്. വരവെന്ന് വെച്ചാലും വേണ്ടില്ല, ഒരു ഒന്നൊന്നര വരവാണ്. വന്ന് ഗേറ്റ് അങ്ങോട്ട് തള്ളി തുറന്ന് കാർ അങ്ങോട്ട് എടുത്ത് കൊണ്ടുപോയി പോർച്ചിൽ വെക്കുകയാണ്. പോർച്ചിൽ വെക്കുന്ന സമയത്ത് കാണാം അവൻ്റെ ബൈക്ക് അവിടെ ഇരിക്കുന്നുണ്ടാവും. ആ ബൈക്കിലേക്കൊന്ന് ഇങ്ങനെ നോക്കും. എന്നിട്ട് അങ്ങനെ ചെന്ന് ചെല്ലുകയാണ്. അപ്പോഴേക്കും അവിടെ റൂമിൽ ഭയങ്കര റൊമാൻറ്റിക്കായിട്ടുള്ള സീനുകളാണ്. അവന് ഭയങ്കര സ്നേഹത്തോടു കൂടി, കാരണം അലീന ചെല്ലില്ല എന്നാണല്ലോ വിചാരം. അപ്പോൾ അങ്ങനെ സ്നേഹത്തോടു കൂടി അവളെ കൈയൊക്കെ കൊടുത്ത് ഇങ്ങനെ ഓമനിക്കും ഊമ വയ്ക്കുകയൊക്കെ ചെയ്യുമ്പോഴൊക്കെയാണ് നമ്മുടെ ബാലചന്ദ്രമേനോൻ്റെ എൻട്രി. അപ്പോൾ അയാൾ വന്നിട്ട് വാതിലിങ്ങനെ തട്ടും. തട്ടുന്ന സമയത്ത് ഇവൻ്റെ വിചാരം അലീനയെന്നാണ്. അപ്പോൾ പറയും, ഓ വന്നു എന്ന് പറഞ്ഞിട്ട് പോയിട്ട് എന്താ നിനക്ക് വേണ്ടതെന്ന് പറഞ്ഞ് വാതിലുണ്ട് തുറക്കും, കാണാൻ മുന്നിൽ അച്ഛൻ. അപ്പോൾ പറയും, എന്താടാ നോക്കിയാണ്. അച്ഛനോ, അച്ഛനെന്താ ഇവിടെ നോക്കും. എന്താ എനിക്ക് ഇങ്ങോട്ട് വന്നൂടെ നോക്കും. അല്ല അച്ഛൻ ഈ നേരത്ത് ഇവിടെ വരാറില്ലല്ലോ എന്നിങ്ങനെ പറയും. അപ്പോൾ പറയും, നീ ഇന്ന് കോളേജിൽ പോയില്ലേ? പോയി. എന്നിട്ട് എന്താ നീ ഇങ്ങോട്ട് പോകുന്നത്? അത് പിന്നെ എന്ന് പറഞ്ഞിട്ട് തപ്പുന്നുണ്ട്, എന്തെങ്കിലും ഒരു നോണ പറയണമല്ലോ. അപ്പോൾ എന്താ എന്താടാ നോക്കും. അല്ല എനിക്ക് നല്ല തലവേദന, മൈഗ്രെയിൻ്റെ എന്ന് തോന്നണു എന്ന് പറയും. അതിന് അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങോട്ട് പോന്നു എന്ന് പറയും. അപ്പോൾ ആ ശരി, അച്ഛൻ അച്ഛനെന്താ വെറുതെ ഒന്നല്ലേ, എന്നാൽ പോയിക്കോളൂ എന്ന് പറയും. അല്ലടാ എൻ്റെ ഒരു ചാവി ഞാൻ ഈ റൂമിൽ നിൻ്റെ മേശയുടെ മുകളിൽ മറന്നു വെച്ചു, ഞാനതൊന്ന് എടുക്കാൻ വേണ്ടി വന്നതാ എന്ന് പറയും. അപ്പോൾ പറയും, എന്നാൽ ഞാൻ തിരഞ്ഞ് എടുത്ത് തരാം പറയും. എന്നിട്ട് അവിടെ പോയിട്ട് വേഗം വെപ്രാളം പിടിച്ചിട്ട് അപ്പോഴേക്കും മറ്റാളോടി ബാത്റൂമിൽ കയറിയിരിക്കുക പെണ്ണ്. അപ്പോൾ എന്നിട്ട് ഇവ ഇവിടെ ഒന്നും ഇല്ലല്ലോ എന്ന് പറയും. അപ്പോഴേക്കും ബാലേന്ദ്രൻ അങ്ങോട്ട് ചെല്ലുകയാണ്. ചെല്ലുന്ന സമയത്ത് കാരണം മകൻ്റെ കൂടെ ഒരു പെണ്ണാണെന്ന് അയാൾക്ക് ആദ്യം കൺഫേം ചെയ്യണമല്ലോ. അപ്പോൾ ആദ്യം അയാളിങ്ങനെ റൂമിലൊക്കെ തിരയുന്നുണ്ട്. അപ്പോൾ ഇപ്പം ടേബിളിൻ്റെ മുകളിൽ തിരയുമ്പോൾ, ആ അത് നീ തരണ കിട്ടില്ല, ഞാനല്ലേ വെച്ചത്, എനിക്കല്ലേ കിട്ടുള്ളൂ. എന്നിട്ട് പിന്നെ പുള്ളി വന്നിട്ട് ഒക്കെ ഇങ്ങനെ തിരയുമ്പോഴേക്കും ഇവിടെ ഇന്നലെ ആരെങ്കിലും വന്നിരുന്നോ ചോദിക്കുമ്പോൾ, ആ അതെൻ്റെ ഒരു ഫ്രണ്ട് വന്നിരുന്നു. എന്നിട്ട് ഫ്രണ്ട് എവിടെ നോക്കുമ്പോൾ ബാത്റൂമിലാണെന്ന് പറയും. ആ ശരി എന്ന് പറയും. അപ്പോൾ പിന്നെ ഇങ്ങനെ ഫോൺ, അല്ല ഇവിടെ ആരും ഇല്ലയെന്ന് പറയുന്നുണ്ട് തോന്നുന്നു ഫസ്റ്റ് കേട്ടോ. അപ്പോഴാണ് ഫോൺ അവളുടെ ഫോൺ, റൂബിയുടെ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പറയും, ഇതാ ഫോൺ എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ നിൽക്കുക, അതെൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ പറയും. എന്നിട്ട് ഫ്രണ്ട് എവിടെ നിൽക്കുമ്പോഴാണ് ബാത്റൂമിലാന്ന് പറയുന്നത്. അപ്പോൾ ആ ശരി, നിൻ്റെ ഫ്രണ്ടിനെ വിളിക്ക്, ഞാനൊന്ന് കാണട്ടെ എന്ന് പറയും. അപ്പോൾ അതെന്തിനാ ഫ്രണ്ടിനെ വിളിക്കുന്നത്, അതെന്തിനാ അച്ഛൻ എൻ്റെ ഫ്രണ്ടിനെ കാണണം ചോദിക്കും. പിന്നെ കാണണ്ടേ, നിൻ്റെ ഏത് ഫ്രണ്ടാണെന്നൊന്നും ഞങ്ങൾക്ക് എനിക്കൊന്ന് അറിയണമല്ലോ പറയും. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ടിനെ ഇപ്പോൾ അച്ഛൻ അറിയുമോ എന്ന് ചോദിക്കും. പറയും, ഹായ് ഞാനൊന്ന് കാണട്ടെടാ, അത് വെള്ളടി പാർട്ടിയാണോ പൊടി പാർട്ടിയാണോ ഏതോന്നൊക്കെ നോക്കി എനിക്കറിയണമല്ലോ, നീ വിളിക്ക് നിൻ്റെ ഫ്രണ്ട് പറയും. അപ്പോൾ ബാത്റൂമിലാണ് പറയും. അപ്പോൾ ഇയാൾ പോയി ബാത്റൂം തള്ളി നോക്കുന്നുണ്ട്. ബാത്റൂമിലാണ് നോക്കുമ്പോൾ അതെ. അപ്പോൾ ആ അതേന്ന് പറയും. എന്നാൽ വിളിക്ക് എന്നറിയും. ആ അല്ല അവൻ ഇപ്പോൾ കയറിയിട്ടുള്ളൂ, എന്നാൽ ശരി വരട്ടെ, ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യാം എന്നറിയും. അല്ല അച്ഛൻ എന്തിനപ്പോൾ വന്ന് ചോദിക്കുമ്പോൾ, ഞാൻ നിൻ്റെ ഫ്രണ്ടിനെ കണ്ടിട്ട് പോകണമെന്ന് നിനക്കെന്താണ് കുഴപ്പം എന്ന് പറയും. അപ്പോൾ എന്നാൽ വിളിക്ക്, വിളിക്കുമ്പോൾ ഇറങ്ങുമ്പോൾ എന്നെ ഒന്ന് വിളിക്ക്, ഞാൻ ഇവിടെ ബാൽക്കണിയിൽ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പുള്ളി അങ്ങോട്ട് പോവുകയാണ്. പോകുമ്പോഴേക്കും വാതിലടച്ച് വേഗം കുറ്റിയിടും. കുറ്റിയിട്ടിട്ട് പിന്നെ പോയി വിളിക്കുക, പോയോ എന്ന് ചോദിക്കുക. അവൾ പോയിട്ടില്ല.
ഇവിടെ ഉണ്ട് അറിയാം. അപ്പോൾ ഇതാ ഞാൻ നിന്നോട് പറഞ്ഞത്, ഇങ്ങോട്ട് ഞാൻ വരില്ല എന്ന് പറഞ്ഞത്, നീ നിർബന്ധിച്ച് എന്നെ കൊണ്ടുവന്നതല്ലേ, ഇപ്പോൾ ആകെ പെട്ടില്ലേ, ഇനി എന്താ ചെയ്യുക, അതിൻ്റെ ഈ റൂമിൽ വല്ല പുറത്തിറങ്ങാൻ വല്ല വഴിയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഈ റൂമിൽ നിന്ന് പുറത്തിറങ്ങാൻ ഒരു വഴിയില്ല, ഇനി എന്താ ചെയ്യുകയെന്ന് വെച്ചിട്ട് ആ പെണ്ണാകെ കടന്ന് വെപ്രാളടിക്കുകയാണ്. എനിക്ക് വയ്യ, ഞാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ആകെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. അപ്പോൾ പറയും ഇത് അവളുടെ പണി, അവൾ വിളിച്ച് വരുത്തിയത് അച്ഛൻ, അല്ലാണ്ട് അച്ഛൻ ഈ നേരത്തെ ഇങ്ങോട്ട് വരില്ല, അവളുടെ പണിയാണ് എന്നറിയാം. അപ്പോൾ പറയും ആരെ പണി വയ്ക്കുമ്പോൾ ആ സെർവൻ്റില്ലേ അവളെ പണിയാണ്, അവൾക്ക് ഞാൻ കൊടുക്കുന്നുണ്ട് എന്നറിയാം. ദേഷ്യം ഇങ്ങനെ വന്നിട്ട് അവനെ സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അവസാനം പറയും നീ ഇങ്ങനെ ദേഷ്യം പിടിക്കാതെ എന്നെ ഇതിനുള്ളിൽ നിന്ന് പുറത്തിറങ്ങാൻ വല്ല വഴി നോക്കുക പറയുമ്പോൾ ഒരു രക്ഷയില്ല. അച്ഛൻ ബാൽക്കണിയിൽ നിൽക്കുക, അച്ഛൻ്റെ മുന്നിൽ കൂടെ അല്ലാണ്ട് പുറത്തേക്ക് പോകാൻ ഒരു വഴിയില്ല അറിയാം. അങ്ങനെ കുറേ നേരം അവർ അങ്ങോട്ടും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണു. ഈ കൂട്ടിലടച്ച പെട്ട എലി എന്നൊക്കെ പറയില്ല, ആ ഒരു അവസ്ഥയിലാണ് രണ്ടുപേരും. അവളങ്ങനെ കിട കിട കിടാന്ന് പറഞ്ഞ് വിറയ്ക്കുകയാണ്. ഇയാൾ കുറേ നേരം പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഇയാൾ പിന്നെയും വന്ന് വാതിലിൻ്റെ മുകളിൽ മുട്ടുകയാണ്. വാതിലിൻ്റെ മുകളിൽ മുട്ടുമ്പോൾ വാതിൽ തുറക്കും. അവങ്ങനെ ആദ്യം ആദ്യം അവനൊന്ന് വാതിൽ തുറക്കുമ്പോൾ അവൾ പ്ലീസ് വാതിൽ തുറക്കല്ലേ എന്ന് പറയുന്നുണ്ട്. പിന്നെ അവൻ പിന്നെയും ലോക്ക് ചെയ്യാണ്. പിന്നെ ഒരു രക്ഷയില്ല, ഇയാൾ വന്ന് വാതിൽ മുട്ടുകയാണ് ബാലചന്ദ്രൻ. അപ്പോൾ വാതിൽ തുറക്കും. വാതിൽ തുറക്കുമ്പോൾ പറയും എവിടെ നിൻ്റെ ഫ്രണ്ട് എന്ന് പറയും. അപ്പോഴേക്കും അവൾ കർട്ടൻ്റെ പിന്നിലിങ്ങനെ മറഞ്ഞ് നിൽക്കും. അപ്പോൾ പറയും ഇതാണോ നിൻ്റെ ഫ്രണ്ട്? അപ്പോൾ ആ അച്ഛൻ എന്തിനാ ഇതൊക്കെ അന്വേഷിക്കുന്നത്, എനിക്ക് ഞാൻ എൻ്റെ ഫ്രണ്ട്സിന് ഇഷ്ടമുള്ളവരെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരും, അച്ഛൻ എന്തിനാ ഇതൊക്കെ അന്വേഷിക്കുന്നത് എന്ന് പറയും. അപ്പോൾ പറയും ആരോടാ നീ സംസാരിക്കുന്നതെന്ന് എനിക്ക് നിനക്ക് അറിയുമോ നോക്കുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിനെ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള സ്വാതന്ത്ര്യം കൂടി എനിക്കില്ലേ അറിയും. എൻ്റെ ഫ്രണ്ടിനെ കൊണ്ടുവരാൻ സ്വാതി സ്വാതന്ത്ര്യമുണ്ട്, പക്ഷേ അത് ആരാന്നും കൂടി ഞങ്ങൾക്ക് അറിയണം, ഇതേതാ ഈ പെൺകുട്ടി എന്ന് ചോദിക്കുക. അപ്പോൾ അവൻ പറയുക അത് ആരായിക്കോട്ടെ, എന്തിനാ അച്ഛനെന്തിനാ അതൊക്കെ അന്വേഷിക്കണം ചോദിക്കലും കാരണക്കുറ്റി നോക്കി ഒരൊറ്റ നാട് കൊടുക്കും ബാലേന്ദ്രൻ. അതിൽ പറയും നീ എന്നോട് തട്ടി കയറുന്നു, നീ ആരാന്നാണ് നിൻ്റെ വിചാരം, നീ നീ തെറ്റ് ചെയ്തിട്ട് നീ നിന്നോട് ഞാൻ ചോദ്യം ചെയ്തപ്പോൾ നീ എന്നോട് തട്ടിക്കയറി എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് നല്ല കണക്കിന് പൊട്ടുണ്ട്. അതിൽ ഇവനാകപ്പാടെ ഷെയിമാവാണ്, കാരണം ആ പെൺകുട്ടിയുടെ മുന്നിൽ വെച്ചിട്ടല്ലേ അടിക്കുന്നത്. ഇവനിങ്ങനെ ഒരു നിവർത്തിയില്ല. അപ്പോൾ പറയും ആ തെറ്റ് ചെയ്യും നിങ്ങൾ, അച്ഛനമ്മമാരെ അറിയാതെ നിങ്ങൾ തെറ്റ് ചെയ്യുമ്പോൾ ഞങ്ങളിത് കണ്ണടച്ച് വിടണമെന്ന് നോക്കി, നീ ഏതാ ഒച്ചയെന്ന് നോക്കിയാണ് ദേഷ്യം വന്നിട്ട് അല്ലെ അവളോട് നിൻ്റെ പേരെന്താണെന്ന് നോക്കിയപ്പോൾ റൂബി എന്ന് പറയും. റൂബിയോ റൂബി എന്താണ് ഫ്രാൻസിസോ അങ്ങനെ എന്തോ പേര് പറയാണ്. അതിൽ പറയും നീ നീ നിൻ്റെ വീട് അവിടെ വയ്ക്കുമ്പോൾ ഇവിടെ തന്നെ അറിയും, നിൻ്റെ അച്ഛനെന്താ ജോലി ചോദിക്കും. അപ്പോൾ പറയും ബിസിനസ് ലെതർ മാർട്ട്. അപ്പോഴാണ് ഇയാളറിയും അയാളെ, ആഹാ അത് ശരി അയാളുടെ മോളാണോ, ശരി ഞാൻ അയാളെ വിളിക്കട്ടെ അറിയും. അല്ല നീ എന്ത് കണ്ടിട്ടാണ് ഇവൻ്റെ കൂടെ വന്നത്, ഏ നിനക്ക് പത്ത് പതിനേഴ് വയസ്സല്ലേ ആയിട്ടുള്ളൂ, ഏ ഇത്രയും ഇത്രയും മോശം ഇതാവാൻ ഒരു നിങ്ങൾ ഒരുമിച്ചാണ് ഒരു ക്ലാസ്സിലാണോ പഠിക്കുന്നത് ചോദിക്കുമ്പോൾ അതേ പറയും. നീ എന്ത് കണ്ടിട്ടാണ് അവൻ്റെ കൂടെ ഇറങ്ങി വന്നതെന്ന് ചോദിക്കണം. ഒരു ആൺകുട്ടി വന്ന് വിളിക്കുമ്പം നീ എന്തിന് ഇവളുടെ ഇവൻ്റെ കൂടെ ബൈക്കിൽ ഇങ്ങോട്ട് കയറി വന്നു, അതും ആരും ആരും ഇല്ലാത്ത വീട്ടിലേക്ക് വന്നത് എന്തിന് എന്ന് ചോദിക്കും. അപ്പോൾ പറയും അങ്കിൾ അതൊരു ഞങ്ങൾ ന്യൂ ജനറേഷൻ അങ്ങനെയാണെന്നറിയും. ആണോ, ആ എന്നാൽ ശരി നിൻ്റെ അപ്പനെയും കൂടെ ഞാനൊന്ന് വിളിക്കട്ടെ, എന്നിട്ട് അവനോടും കൂടെ അവരോടും കൂടെ ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങൾ ന്യൂ ജനറേഷൻ എങ്ങനെയാണോ നോക്കട്ടെ. പറയുമ്പോൾ അയ്യോ അങ്കിൾ ചതിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലാണ്. അവനെ വിളിക്കല്ലേ വിളിക്കറിയും. പറയും എനിക്ക് ചോദിക്കാനും പറയാനും ആരുമില്ലേ എന്നൊക്കെ ചോദിച്ച് കുറേ ചീത്ത അറിയണം. അപ്പോൾ ഇനി അങ്ങനെ സംഭവിക്കില്ല, സംഭവിക്കരുത്, ഇത് അവസാനത്തെ വാക്ക് താക്കീതാണ്, ഇനി അങ്ങനെ സംഭവിച്ചു പോകരുത്.
അനു അറിയും. ഇനി ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഞാൻ നിൻ്റെ അപ്പനെ വിളിക്കുക തന്നെ ചെയ്യും. പിന്നെ ഇപ്പോഴത്തെ ഇതിന് ഞാൻ ക്ഷമിച്ചിരിക്കുകയാണെന്നിങ്ങനെ പറയുകയാണ് ബാലേന്ദ്രൻ. അപ്പോൾ ഒന്നും മിണ്ടുന്നില്ല, അവളാകെ വരണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇറങ്ങി പോയിക്കോ പറയും. അപ്പോൾ പോകുമ്പോൾ വേഗം ഓടും. അപ്പോൾ നിൻ്റെ ബാഗ് എവിടെയെന്ന് ചോദിക്കും. അപ്പോൾ കട്ടിലിൻ്റെ മുകളിൽ ബാഗ് ഇരിക്കുന്നുണ്ടാവും. ആ ബാഗ് എടുത്തിട്ട് ഇവൾ ഓടി പോവുകയാണ്. ഇവരെ ഒന്നിങ്ങനെ നോക്കിയിട്ട് അങ്ങനെ ഓടി പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവൻ്റെ നേർക്ക് ഇങ്ങോട്ട് തിരിയുക. തിരിഞ്ഞിട്ട് പറയും, നീ ചെയ്യുന്ന ഓരോ തെറ്റും കണ്ണടച്ച് വിട്ടിട്ടാണ് നീ എൻ്റെ തലയിൽ കയറിയിരിക്കുന്നത്. നിനക്ക് ചോദിക്കാനും പറയാനും എന്താണ് ആളുണ്ട് ഇവിടെ. നീ നിൻ്റെ സ്വന്തം ഇഷ്ടത്തിന് നടക്കാറായിട്ടില്ല. അതാണ് ഇതാണെന്ന് പറഞ്ഞ് കുറേ അങ്ങ് രോഹിത്തിനെ നല്ല കണക്കിന് പറയുന്നുണ്ട്. അപ്പോൾ നീ നിൻ്റെ വിചാരം എന്താ? ഞങ്ങൾക്ക് ചോദ്യം ചെയ്യാൻ പാടില്ല എന്നാണോ നിങ്ങൾക്ക്? നിങ്ങൾ ഈ ഈ ജനറേഷനെ ഞങ്ങൾക്ക് ചോദ്യം ചെയ്യാൻ പാടില്ല എന്നാണോ നിങ്ങളുടെ വിചാരം? നിങ്ങൾ പോകുന്ന ഓരോ വഴികളും ചെയ്യുന്ന തെറ്റുകളും ഞങ്ങൾക്ക് മനസ്സിലാവണം, ഞങ്ങൾക്ക് ഞങ്ങളത് മനസ്സിലാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അടിച്ച് അടിപൊളി. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല കഥ. രോഹിത്തിൻ്റെ ചെക്കിട്ടത്ത്, കാരണം അലീനോട് അത്രയും മോശമായിട്ടാണ് അവൻ പെരുമാറുന്നത്. അത് പിന്നെ ഈ മറ്റവൻ്റെ സ്ക്രൂ കൂടെയാണ് അതിനനുസരിച്ച്. കാരണം സ്വന്തം കൂടപ്പിറപ്പ് അറിയില്ലെങ്കിൽ പോലും ഒരു പെൺകുട്ടിയോട്, അവനേക്കാളും മൂത്തൊരു പെൺകുട്ടിയോട് സംസാരിക്കേണ്ട രീതി അങ്ങനെയല്ലല്ലോ. അപ്പോൾ അതിനനുസരിച്ച് അതിനാണ് ചെക്കിട്ടടച്ച് അച്ഛൻ്റെ കയ്യിലൊരെണ്ണം കിട്ടിയത്. എന്തായാലും എനിക്ക് നല്ല ഇഷ്ടമായി. അതാണ് ആരും നമ്മളുടെ പെയ്തു തീരും മുൻപേ എന്നുള്ള സീരിയൽ മിസ്സാകത്തില്ല, എല്ലാവരും കാണുക. പിന്നെ കഥ വൈകി പറയുന്ന പറഞ്ഞത് തെറ്റ് എന്നോട് ക്ഷമിക്കണം. കാരണം കുറേ കാര്യങ്ങളുണ്ട്, അത് ചെയ്ത് തീർക്കുമ്പോഴേക്കും വൈകാണ്, അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് നിർത്തുന്നു. Thank you.